ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ച് വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ചിന്തിക്കുന്ന കാര്യം എന്താണ്? ഓക്കെ, നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ വളരെ ഐശ്വര്യമുള്ളതും അല്ലെങ്കിൽ വളരെ സൗന്ദര്യമുള്ളതുമായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം വേദനിക്കുന്നതായിട്ടുള്ള ചില വാക്കുകൾ നിങ്ങളോട് അവർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ വേദനിപ്പിച്ചതായി കാണുന്നു. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റിസ് തരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെയും ജീവിതത്തിലേക്ക് സണ്ണ് വന്നു ചേരാൻ പോകുന്നുണ്ട്. ഓക്കെ, ഗ്രോത്താണ് റിലേഷൻഷിപ്പിൽ, തീർച്ചയായിട്ടും ഗ്രോത്ത് സംഭവിക്കും. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 3 3 1 11 2 19 1 10 വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്തെന്ന് നോക്കാം. Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? Please guide me mother universe. നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ കരയുന്നത് ഒരിക്കലും അവർക്ക് സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ ഇപ്പോൾ നിങ്ങളോട് പറയാൻ അത്. ഓക്കെ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങളുടെ ഇടയിൽ അത്രയ്ക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തെങ്കിലും കുറച്ച് നേരം നിങ്ങൾ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നതായിട്ടുള്ള മെസ്സേജ് ആയിരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് റീയൂണിയൻ വേണമെന്ന് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നതായി കാണുന്നു. ഓക്കെ, റീയൂണിയൻ്റെ മെസ്സേജ് കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, ഏതെങ്കിലും കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പിടിവാശിയിലായിരിക്കാം നിങ്ങൾ എന്നെ വിടുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ ഒരു പക്ഷേ അങ്ങോട്ടും അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതൊരു ദേഷ്യത്തിൻ്റെ പേരിൽ പറഞ്ഞ വാക്കുകളാണ്. ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. അങ്ങനത്തെ വാക്കുകൾ ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേദന എടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ നിന്നെ ഉപേക്ഷിച്ച് പോകുന്നു, എനിക്ക് നിന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളുടെ ഇടയിൽ വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു സമയത്ത് ആ ദേഷ്യത്തിൻ്റെ മേലിൽ നിങ്ങളോട് പറഞ്ഞതാണെന്ന് അവരിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർക്ക് please guide me mother universe. Third പാർട്ടിയോട് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളോട് എന്താണ്? Okay, please guide me mother universe. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്?
ഓക്കെ, നിങ്ങളോടുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നും കൂടി നോക്കട്ടെ. Please guide me Mother Universe. ഇപ്പോൾ എൻ്റെ വ്യൂസിനോടുള്ള വ്യൂസിൻ്റെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? Please guide me Mother Universe. എന്ത് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് തേർഡ് പാർട്ടിയുടെ തന്നെ നോക്കാം. തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴും തേർഡ് പാർട്ടി പിന്നിലേക്ക് വലിക്കുന്നതായിട്ടുള്ള എനർജിയാണ് വരുന്നത്. നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ തേർഡ് പാർട്ടി ഒരുപാട് ചെക്ക് ചെയ്യുന്നു. അവരുടെ ഫോണാണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും മറ്റുള്ള വ്യക്തികളെ കൊണ്ടാണെങ്കിലും ചെക്ക് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സണെ പിന്തുടരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളോട് നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് ഫീലിങ്സ് തോന്നുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഗ്രോത്ത് ആയിരുന്നെന്നും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് സന്തോഷത്തിൻ്റെയാണെങ്കിലും സ്നേഹത്തിൻ്റെ ആണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും ഒരു ലക്ഷറി ഫീലിംഗ് ആയിരുന്നു നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണ് തോന്നിയിരുന്നത് എന്ന് അവർക്ക് ഇപ്പോൾ തോന്നുന്നു. ഓക്കെ, ഇപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരുപാട് കൺട്രോൾ ചെയ്യുന്നതായിട്ട്, നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്നതായിട്ടും വാച്ച് ചെയ്യുന്നതായിട്ടും ഒക്കെ ഒരു ഫീലിങ്സാണ് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത്. ഓക്കെ, കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അവിടെ വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളുമാണ് ഉള്ളത്. തേർഡ് പാർട്ടിയുമായിട്ട് ചില വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും നടക്കുന്നതായി കാണുന്നു. നിങ്ങളിലേക്ക് നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് നിങ്ങളുടെ പേഴ്സൺ വിശ്വസിക്കുന്നു. ഓക്കെ, ഇവിടെ കിങ്ങും ക്യൂനും വന്നിട്ടുണ്ട്. ഇവിടെ ഒരുപക്ഷെ ഇവിടെ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപക്ഷെ നിങ്ങളെ വീട്ടിൽ മറ്റേതെങ്കിലും സിറ്റുവേഷനിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കിങ് ക്യൂനുമായിട്ട് ഇവിടെ തിരിച്ച് നിങ്ങളിലേക്ക് തിരിച്ച് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഓക്കെ, തീർച്ചയായിട്ടും റീയൂണിയൻ കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ഹസ്ബൻഡ് വൈഫായിരിക്കും, അല്ലെങ്കിൽ അത്രത്തോളം സ്ട്രോങ് റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തിയായിരിക്കാം. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ റീഡിങ്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.